എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. അത് വേണ്ട ബാമി, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇന്ദ്രൻ അവളുടെ കഴുത്തിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അത് കേട്ട് അത്രയും നേരം പരിഭവം കൊണ്ട് ഊർത്ത ബാനുവിന്റെ ചുണ്ട് ഒരു പുഞ്ചിരി മുട്ടിട്ടു. ബാനു അവന് നേരെ തിരിഞ്ഞു കിടന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. സാരമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം താ. ബാനു അവന്റെ കവിളിലൊന്ന് ചുംബിച്ച് ചെവി രഹസ്യമായി പറഞ്ഞു. അവളുടെ ചൂട് നിശ്വാസം കവിളി തട്ടിയതും അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന കുറുമ്പ്, പ്രണയം, അതിനേക്കാളേറെ ആഗ്രഹം. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ മുഖം താഴ്ത്തി ആ ചുവന്ന തടിച്ച ചുണ്ടിൽ അമർത്തി മുത്തി. കണ്ണടക്കല്ലേ ബാമി? അവളുടെ കൂമ്പി അടയുന്ന കണ്ണെ നോക്കിക്കൊണ്ട് അവൻ ചുണ്ടൊന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ബാനു കണ്ണുകൾ വെട്ടി തുറന്നു അവന്റെ കണ്ണിലേക്ക് നോക്കിക്കിടന്ന് ഇന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞു. അവന്റെ ചുണ്ടും നാവും പല്ലും ഒരുപോലെ അവളുടെ കീഴ്ചുണ്ടിൽ അമർന്നുകൊണ്ടിരുന്നു. ബാനുവിന്റെ കണ്ണിൽ ആ അനുഭൂതിയിലടെ ഇന്ദ്രന്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അവന്റെ ആ ചുംബനം കീഴ്ചുണ്ടിൽ നിന്ന് മേൽചുണ്ടിലേക്ക് എത്തിയത് അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ബാമി പതിയെ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ വിളിക്ക്. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ അവന്റെ ചുണ്ട് അവളുടെ ചുണ്ടുകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ചുംബിക്കാൻ ആവശ്യപ്പെട്ടു. ബാനു പതിയെ അവന്റെ കീഴ്ചുണ്ട് നുണഞ്ഞു തുടങ്ങിയത് ഇന്ദ്രന്റെ കൈ അവളുടെ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് ഇഴഞ്ഞു തുടങ്ങി. പതിയെ പതിയെ ഇരുവരും ആ ചുംബനത്തിൽ ലയിച്ചു തുടങ്ങി. കണ്ണുകൾ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറക്കിക്കൊണ്ട് ഹൃദയം ഒരുപോലെ മിടിച്ചു. ഇരുവരുടെയും ചുണ്ടുകൾ ഞൊട്ടിനുണയുന്ന ശബ്ദം ആ മുറിയിൽ നിറഞ്ഞു. ആവേശത്തോടെ ദീർഘമായ ആ ചുംബന ശക്തി പ്രാപിച്ചപ്പോൾ ഇന്ദ്രന്റെ കൈ അവളുടെ ശരീരത്തിലായി അയഞ്ഞും മുറുകിയും കടന്നുപോയി. അവന്റെ കൈകൾ അവളുടെ മാറിലായി മുറുകി തുടങ്ങിയത് ബാനു ഒന്ന് കുറുകിക്കണ്ട് അവനോട് ചേർന്ന് വന്നു. എത്രയൊക്കെ കണ്ണുകൾ തുറന്നു വെച്ചിട്ടും അവന്റെ കൈയുടെ ചലനത്തിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഇന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ അവളെ ആഞ്ഞു ചുംബിച്ച്. ബാനു അവന്റെ ആവേശത്തിൽ തളർന്നുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചുരുട്ടിപ്പിടിച്ച് അവനിലേക്ക് ചേർന്ന് കടന്നു. സമയം കഴിഞ്ഞു പോകുന്തോറും അവൾക്ക് ശ്വാസ തടസ്സം അനുഭവപ്പെട്ടു. അത് മനസ്സിലാക്കി അവൻ അവളുടെ കീഴ്ചുണ്ട് മുഴുവനായി ഒന്നുകൂടി നുണഞ്ഞു വലിച്ചുകൊണ്ട് കഴുത്തിലേക്ക് മുഖമർത്തി. ബാനുവിന്റെ കിതപ്പറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കഴുത്തിലാകെ അവൻ ചുംബിച്ചു. ഇന്ദ്രേട്ടാ മതി. ബാനു കിതച്ചുകൊണ്ട് തന്നെ മാറിലേക്ക് ചുണ്ടുപായുന്ന അവന്റെ മുടി കൈയമർത്തി വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇന്ദ്രൻ അവളെ മുഖയുയർത്തി നോക്കി. കുറച്ചുകൂടെ അവളെ നോക്കി വശ്യതയോടെ അവൻ പറഞ്ഞത്. ബാനു അവന്റെ കണ്ണിൽ തന്നെ നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവന്റെ മുഖം അവള് തന്നെ മാറിലേക്ക് അമർത്തിക്കൊണ്ട് കണ്ണുകളടച്ച്. ഇന്ദ്രൻ ഒരു ചിരിയോടെ അവളെ നിന്ന് അരയ്ക്ക് മുകളിലേക്കുള്ള വസ്ത്രം അഴിച്ചു മാറ്റി അവിടേക്ക് മുഖം അമർത്തി വെച്ച്.
അവന്റെ മുഖം ഉരസുന്ന ഇടമെല്ലാം പൊള്ളിപ്പടയും പോലെ അവൾ പിടഞ്ഞു. ഇന്ദ്രൻ അവളെ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ഇരുമാറിലെ രുചിയറിഞ്ഞു. അവിടെ ആകെ ചുണ്ടുകൾ കൊണ്ട് പരതി ചെറു നോവ് നൽകി കൈകൊണ്ട് നെരിച്ച് അവൻ അവളെ അറിഞ്ഞു. പതിയെ പതിയെ അവന്റെ കൈ അവളുടെ വയറിലാകെ തലോടിക്കൊണ്ട് പൊക്കിൽ ചുഴിയിലമർന്നു. ഇന്ദ്രേട്ടാ, ബാനു അവന്റെ കയ്യിൽ പിടിച്ചു മാറ്റിക്കൊണ്ട് വിളിച്ചു. ഇന്ദ്രൻ അവളുടെ മാറടിക്കൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചുകൊണ്ട് മുഖുയർത്തി താൻ നൽകിയ അനുഭൂതിയിൽ ചുവന്ന പാട് വീണ ആ മാറുകളിൽ അവൻ പതിയെ ഒന്ന് തലോടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖവും കഴുത്തും എല്ലാം ആകെ ചുവന്നു കിടക്കുന്നു. അവന്റെ ഭാമിയെ കണ്ട് അവനിൽ വികാരങ്ങൾ ഉണർന്നു. അവൻ കണ്ണൊന്ന് ചിമ്മി തുറന്നുകൊണ്ട് ബെഡി മലർന്നു കിടന്നു ഷീറ്റെടുത്ത് ബാനുവിനെ പുതപ്പിച്ചു. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ കിതപ്പോടെ അവന്റെ നെഞ്ചിൽ തലയെടുത്ത് വെച്ച് കിടന്നു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് മുതുകിൽ തലോടി കൊടുത്തു. ഭാമി, കിതപ്പൊന്നടങ്ങിയ അവനെ പതുങ്ങിക്കിടന്ന പെണ്ണിനെ അവൻ പ്രണയത്തോടെ വിളിച്ചു. ബാനു മുഖമുയർത്തി അവനെ നോക്കി. എങ്ങനെയാടി ഞാൻ പിടിച്ചു നിൽക്കുക? ഇപ്പൊ തന്നെ കടിച്ചു തിന്നാൻ തോന്നുവാ. അവളുടെ ചുവന്ന മുഖം കണ്ട് സ്വയം കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇന്ദ്രേട്ട. ബാനു നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഇന്ദ്രന് അവളിന്ന് ഷീറ്റ് മാറ്റിക്കൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. അവന്റെ നെഞ്ചിലെ ചൂടിലമർന്ന അവളുടെ മാറ് ഒന്ന് നോക്കിക്കൊണ്ട് പതർച്ചയോടെ അവൾ അവനെ ഒന്ന് നോക്കി. ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. കണ്ണിറക്കിക്കൊണ്ട് അവൾ ഇരു കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. ബാനു ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ഒതുങ്ങി. ഇന്ദ്രൻ കുഞ്ഞെ, ഇവിടെ ആരുമില്ലേ? പുറത്തുനിന്ന് നാൽപ്പതിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ അടഞ്ഞു കിടക്കുന്ന വാതിലിൽ നോക്കി ഉറക്കെ വിളിച്ച് കൂടെ കോളിംഗ് ബെൽ അമർത്തുകയും ചെയ്തു. ഇന്ദ്രേട്ടാ. അസ്വസ്ഥതയോടെ ബാനു അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന ഇന്ദ്രനെ വിളിച്ചു. ഉം ബാമേ. ഇന്ദ്രൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവളുടെ വയറിൽ കൈ ചുറ്റി. ഇന്ദ്രേട്ടാ, ദേ ആരോ വന്നു, പുറത്തുനിന്ന് ശബ്ദം കേട്ടു, ബാനു പറഞ്ഞുകൊണ്ട് അവനെ മാറ്റി എഴുന്നേറ്റ് ഷീറ്റെടുത്ത് ശരീരം പൊതിഞ്ഞു. ഇന്ദ്രൻ കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് അവളെ നോക്കി. പിന്നെ ഒരു മുഷിച്ചിലോടെ എഴുന്നേറ്റ് മുണ്ടും മുറുക്കിയെടുത്ത് ബാനുവിനെ പിടിച്ച് അവനെ നേരെ നിർത്തി അവളുടെ നെറ്റിയിൽ കവളിൽ ചുംബിച്ചുകൊണ്ട് വാതിൽ തുറന്ന് അവൻ പുറത്തേക്ക് പോയി. ബാനു ആദ്യം കണ്ണു മിഴിച്ചിരുന്നെങ്കിലും പിന്നെ ഒരു ചിരിയോടെ ഡ്രസ്സ് എടുത്തിട്ട് കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് കുളിക്കാൻ പോയി. ഇന്ദ്രൻ വാതിൽ തുറന്നു മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന സ്ത്രീയെ കണ്ട് മുഖം ചുളിച്ചു. ഇന്ദ്രൻ കുഞ്ഞല്ലേ? ഞാൻ സുധി സാറ് പറഞ്ഞിട്ട്. അവരവനോട് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, അകത്തേക്ക് വാ. അവൻ അവരെ ആകെ ഒന്ന് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അവരവന് പിന്നാലെ അകത്തേക്ക് വന്നു. എന്താ പേര്? അവൻ ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് സോഫയിലായിരുന്നു കൂടെ അവരിയ്ക്കാനും കണ്ണു കാണിച്ചു. ശാരദ അവർ മറുപടി പറഞ്ഞുകൊണ്ട് കയ്യിലെ കവറുകൊണ്ടിരുന്നു. ബാമി എന്റെ ഭാര്യയെ നോക്കാൻ വേണ്ടിയാ വരാൻ പറഞ്ഞത്. അവള് പ്രഗ്നന്റ് ആണ്. ചെക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഡോക്ടർ റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവൾക്ക് ക്ഷീണമുണ്ട്. അതാ ഒരാളെ കൂടി കൂടെ നിർത്താൻ തീരുമാനിച്ചത്. രാവിലെ ഞാൻ പോയി കഴിഞ്ഞു ബാമിക്കൊപ്പം തന്നെ വേണം. ആഹാരം കഴിക്കാൻ ചെറിയ മടിയുണ്ട് അവൾക്ക്, ശ്രദ്ധിക്കണം. കൂടാതെ ഒറ്റയ്ക്ക് അവളെ പുറത്തും വിടരുത്. എന്തുണ്ടെങ്കിലും ഉടനെ എന്നെ വിളിക്കണം. പിന്നെ രാവിലെ ഉച്ചക്കുള്ള ഫുഡും കഴിപ്പിക്കണം. രാത്രി അത് തന്നെ മതി. പിന്നെ വീണ്ടും ശ്രദ്ധിക്കണം, ബാമിയെ കൊണ്ടൊന്നും ചെയ്യിക്കരുത്. ഇന്ദ്രൻ ഗൗരവത്തോടെ തന്നെ അവരോട് പറഞ്ഞു. അവരതെല്ലാം കേട്ട് തലയും കുലുക്കി. പിന്നെ രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് വൈകിട്ട് ഞാൻ വന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം. ഒന്നെങ്കിൽ നാലു മണിക്ക് മുമ്പ്, അല്ലെങ്കിൽ നാലരയ്ക്ക് ശേഷം ഞാൻ വരും. അപ്പൊ പോകാം. നിങ്ങളുടെ ശമ്പളം എത്രയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവരെ ഉറ്റുനോക്കി. പതിനായിരം രൂപ വേണം കുഞ്ഞെ. വീട്ടുപണി മാത്രമല്ലല്ലോ, ഗർഭിണി കൊച്ചിനെ കൂടി നോക്കണ്ടേ. പിന്നെ എനിക്കും പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. അവരവരുടെ അഭിപ്രായം പറഞ്ഞു. സമ്മതം. പക്ഷേ ഭാമിക്കും ഞങ്ങളുടെ കുഞ്ഞിനും ഒരു കുറവുണ്ടാകരുത്. പ്രധാനപ്പെട്ട കാര്യം, വൈകിട്ട് ഞാൻ വന്നു കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പാടുള്ളൂ. അവൻ വീണ്ടും അവരോട് പറഞ്ഞു. ശരി കുഞ്ഞെ. അല്ല, ആ മോള്? അവർ സമ്മതിച്ചുകൊണ്ട് ചുറ്റും കണ്ണോടിച്ചു. ഭാമി കുളിക്കാൻ പോയി, ഇപ്പൊ വരും. അവരുടെ നോട്ടം കണ്ട് അവൻ പറഞ്ഞു. ഉം. അവരൊന്നും മോള് അതാ കിച്ചൺ. രാവിലത്തേക്ക് ഫ്രിഡ്ജിൽ മാവുണ്ട്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ. അവൻ അവരോട് പറഞ്ഞതും അവരെഴുന്നേറ്റ്. ഇപ്പൊ ഉണ്ടാക്കാം അവർ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. ഭാനു കുളി കഴിഞ്ഞിറങ്ങിയത് കിച്ചണിൽ നിൽക്കുന്ന പുതിയ ആളെ കണ്ട് അവളൊന്ന് സംശയിച്ചു. ബാമി. ഭാനു അവര് വിളിക്കാൻ പോയത് അകത്ത് നിന്ന് ഇന്ദ്രന്റെ വിളി കേട്ടു. അവൾ അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. ആരാ ഇന്ദ്രേട്ടാ അത്? അവരെന്തിനാ കിച്ചണിൽ കയറി? ഭാനു അവനോട് ചോദിച്ചു. പറയാം, ഇവിടെ ഇരിക്ക്. ഇന്ദ്രൻ അവളെ അവന്റെ അടുത്ത് പിടിച്ചിരുത്തി. അത് ശാരദ. ഇന്നു മുതൽ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞു അവരാണ് ബാമിക്ക് കൂട്ട്. കൂടെ വീട്ടുജോലി അവർ ചെയ്യും. എന്റെ ബാമി അവരുണ്ടാക്കി തരുന്നതൊക്കെ കഴിച്ച് നല്ല കുട്ടി ഒരിടത്തിരുന്നാ മതി. ഞാൻ വൈകിട്ട് വരും, അവർ തിരിച്ചു പോകും. ഇന്ദ്രൻ അവളോട് പറഞ്ഞു. ഭാനുവിന്റെ കവള് വീർത്തു. എനിക്ക് ചെയ്യാനുള്ള ജോലിയല്ലേ ഇന്ദ്രേട്ട ഇവിടെയുള്ളൂ, പിന്നെ എന്തിനാ വെറുതെ? ഭാനു പരിഭവത്തോട് ചോദിച്ചു. എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാ ഭാമി, നിന്നെ ഇവിടെ ഒറ്റക്കാക്കി പോവാൻ എനിക്ക് പറ്റാത്തോണ്ടാ. എന്റെ ഭാമി ഒരു കുറവില്ലാതെ നോക്കണം എനിക്ക്, തടസ്സം ഒന്നും പറയണ്ട. ഇന്ദ്രൻ അവളുടെ കവളി കൈ ചേർത്തുകൊണ്ട് സൗമ്യമായി പറഞ്ഞു. ഭാനു അവനെ വേർത്തിയൊന്ന് നോക്കിക്കൊണ്ട് അകത്തെ റൂമിലേക്ക് പോയി. ഇന്ദ്രൻ ഒരു ചിരിയോടെ അവൾക്ക് പുറകെ. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, കൂടെ എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി. സമ്മതിക്ക് ഭാമി. അവൻ പിന്നെയും അവളുടെ വയറിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഉം, ഇന്ദ്രേട്ടന്റെ ഇഷ്ടം. ഇന്ദ്രൻ കുരുങ്ങി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ബെഡിലായിരുന്നു. തലയിലെ തോർത്തഴിച്ച് മുടി തോർത്തിയിട്ടുകൊണ്ട് ടേബിളിൽ നിന്ന് പൗഡർ എടുത്ത് അവളുടെ മുഖത്തിട്ട് കൊടുത്ത് കരിയെടുത്ത് കണ്ണു എഴുതി സിന്ദൂരം എടുത്ത് സീമന്തരേഖ ചുംബിച്ചു. സുന്ദരി. അവൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് ആ ചുവന്ന കവളിൽ ഒന്ന് ചുംബിച്ചു. ബായ ചിരിയോടെ അവന്റെ കവളിൽ ഒന്ന് ചുംബിച്ചു. വാ, അവർ കഴിക്കാനുണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ കുളിച്ചു വരുമ്പോഴേക്കേ എന്റെ ഭാമയൊന്ന് അവരൊന്ന് പരിചയപ്പെട്ടു. അവൻ അവളുമായി പുറത്തേക്കിറങ്ങി. ബാനു കിച്ചണിൽ നിന്നപ്പോ ബാനു അവരുടെ അടുത്തേക്ക് വന്നു.
ബാമി മോൾക്ക് ഛർദിയുണ്ടോ? അവരവളെ കണ്ട് ഒരു കപ്പ് ചായ ഒഴിച്ച് അവൾക്ക് കൊടുത്തോണ്ട് ചോദിച്ചു. ഇല്ല, തലകറക്ക ക്ഷീണം മാത്രമേ ഉള്ളൂ. ബാലു അത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു. വീണ്ടും അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. പിന്നെ ഇന്ദ്രൻ വന്നത് അവനും ബാനുവിനും കഴിക്കാൻ കൊടുത്തു. ബാനു അവരെ കൂടി വിളിച്ച് അവരൊന്നിച്ചിരുന്ന് കഴിച്ചെഴുന്നേറ്റു. പോയിട്ട് വരാൻ ബാമി, സൂക്ഷിക്കണം, എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഇന്ദ്രൻ ഇറങ്ങാൻ നേരം അവളോട് പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ബാനു എല്ലാം കേട്ട് തല കുലുക്കിക്കൊണ്ട് അവനൊപ്പം ചെന്നു. ഉച്ചക്ക് വരാം. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് വയറിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. ബാനു അവനെ ചിരിയോടെ യാത്രയാക്കിയിട്ട് ഇന്ദ്രൻ വണ്ടി എടുത്തു പോയി. അവൻ പോയി കഴിഞ്ഞ് അവൾ അകത്തേക്ക് കയറി വാതിൽ ചാരി കിച്ചണിലേക്ക് വന്നു. ശാരദാമ്മേ, ഞാൻ കൂടി ചെയ്യാം. അവിടുത്തെ ചെയറിലിരുന്നുകൊണ്ട് ബാനു പറഞ്ഞു. വേണ്ട ബാമി മോളെ, എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മോള് വേണമെങ്കിൽ ഒന്ന് പോയി കിടന്നു, കുറച്ചു കഴിഞ്ഞ് ഞാൻ വന്ന് വിളിക്കാം. അവര് പറഞ്ഞു. എനിക്കിപ്പോ കിടക്കണ്ട ശാരദാമ്മേ, ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നുന്നില്ല. അവള് മുഷിച്ചിലോടെ പറഞ്ഞു. ശാരദ ചിരിച്ചു ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കട്ട് ചെയ്ത് ബൗളിലാക്കി അവൾക്ക് മുന്നിൽ വെച്ച് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുത്തു. ഇത് കഴിച്ചെന്നെ സഹായിച്ചാൽ മതി. ഇന്ദ്രൻ കുഞ്ഞ് പറഞ്ഞു. ബാമിമോൾക്കേ ആഹാരം കഴിക്കാൻ മടിയുണ്ടെന്ന് അവര് പറഞ്ഞത്. ബാനു അവരെ ചുണ്ടു കുറിപ്പിച്ചു നോക്കി. ശാരദാമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ? അവളൊരു ആപ്പിളെടുത്ത് വായി വെച്ചോണ്ട് ചോദിച്ചു. പറഞ്ഞ മോളെ. അവർ ചെയ്തുകൊണ്ട് നിന്ന് ജോലി നിർത്തി അവൾക്ക് നേരെ തിരിഞ്ഞു. എന്നെ ശാരദാമ്മേ ബാനു എന്ന് വിളിച്ചു. എന്റെ മുഴുവൻ പേരെ ഭാനുമതി എന്നാ. എല്ലാരും ബാനു എന്ന് തന്നെ വിളിക്കുന്നത്. ബാമിയെന്നേ ഇന്ദ്രേട്ടൻ മാത്രമേ വിളിക്കൂ. ഞങ്ങൾക്കും അതാ ഇഷ്ടം. ശാരദാമ്മേ എന്നെ ബാനു എന്ന് വിളിച്ചാൽ മതി. ബാനു ഒരു പുഞ്ചിരിയോട് അവരോട് പറഞ്ഞു. ഉം ഒന്നപ്പോ ഇന്ദ്രൻ കുഞ്ഞ് ബാമിയെന്ന് വിളിക്കണ കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇനി മാറ്റി വിളിച്ചോളാം. അവർ സമ്മതിച്ചോടെ അവർ ചിരിയോടെ അത് കഴിച്ചു. തുടരും.